Hi all. ഈ കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ഒരു ചെറിയ ഒരു ഭാഗം കാണാനിടയായി. ഒരിടെ ഭയങ്കര ഒരു ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരുന്ന, അതായത് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കൂടുതലും കണ്ടുകൊണ്ടിരുന്നൊരു ഡയലോഗാണ്, പെൺകുട്ടികൾക്ക് ഏതാണ് അസമയമെന്നൊക്കെ ചോദിക്കുന്ന ഒരു സലീം കുമാറിൻ്റെ ഒരു ഡയലോഗ് ഒരു സിനിമയിലെ. അപ്പോൾ ഇങ്ങനെ അത് വീണ്ടും കാണാനിടയായപ്പോഴാണ് എനിക്കൊരു സംഭവം ഓർമ്മ വന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപേ ഉള്ളൊരു സംഭവമാണ്. ഞാനന്ന് ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ ആലപ്പുഴയ്ക്ക് വരികയാണ്. ആലപ്പുഴയ്ക്ക് വരുമ്പോൾ എനിക്കത് വന്നേ പറ്റുള്ളൂ. സോ എനിക്ക് അഞ്ച് മണിക്കത്തെ ട്രെയിനാണ്, അഞ്ച് മണിയോ അഞ്ചരക്കത്തെയും കണ്ട് ട്രെയിനിന് വീട്ടിൽ പോകണം. ഞാൻ സാധാരണ ബസ്സിനാണ് വരുന്നത്. അപ്പോൾ ട്രെയിനിൽ വരാമെന്നുള്ള ഒരു ഇതിൽ അന്ന് ട്രെയിനിൽ വരികയാണ്. അങ്ങനെ എനിക്ക് ആ ട്രെയിൻ മിസ്സാവുന്നു. അങ്ങനെ സെവൻ തേർട്ടിക്കൊരു ട്രെയിനുണ്ട്, മാവേലി എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. ആ ട്രെയിനിൽ ഞാൻ വരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ച് പറയുന്നു. അപ്പോൾ വീട്ടിൽ എല്ലാവരും എന്നെ എന്താ പറയുക, കൊണ്ടുവരാനായിട്ടൊക്കെ വരാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ട്രെയിൻ ലേറ്റുമാണ്. അങ്ങനെ ട്രെയിൻ എത്തുന്നു. ട്രെയിൻ എനിക്ക് തോന്നുന്നു ലേറ്റ് ആയതുകൊണ്ട് പത്തേകാലോ ആ സമയത്തെങ്ങാണ്ടാ തോന്നുന്നു എത്തി. ട്രെയിൻ അവിടെ നിർത്തി. ഉടനെ തന്നെ ട്രെയിൻ കുറേ സമയം നിർത്തത്തില്ലല്ലോ, അങ്ങ് ഉടനെ തന്നെ അങ്ങ് എടുത്തിട്ട് പോയി. ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ ഇറങ്ങി ഇറങ്ങിയുള്ളൂ. അപ്പോൾ ഞാൻ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് വന്നത്. ഞാൻ ഇറങ്ങിയപ്പോൾ അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ ഇറങ്ങിയത്. അപ്പോൾ ഒരു ഒത്തിരി വെട്ടമില്ല കേട്ടോ, തീരെ പ്രകാശം കുറഞ്ഞ ഒരു ഭാഗത്താണ് ഈ ട്രെയിൻ ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് വരുന്നത്. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴത്തേക്കും ഒരു സ്ത്രീ, കാണാനൊക്കെ നല്ല വൃത്തിയും എന്താ പറയുക നല്ല ലുക്കൊക്കെ ഉള്ളൊരു സ്ത്രീ എന്നോട് ചോദിച്ചു, എവിടെ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൻ്റെ അവിടെ പോകാനാണ്. ആ അവരത് ചോദിക്കുകയും അടുത്തതിലവർ പറയാന്നു, അല്ല ഇത്രയും രാത്രിയായില്ലേ, ഇനി ഇവിടെ ഇനി പോകണ്ടെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് മനസ്സിൽ എന്താ അല്ലെ എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു ഇതൊന്നും അവരുടെ മുഖത്തോ മുഖത്തോട്ട് നോക്കി അതിശയത്തോടെ നിൽക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങ് നടക്കുകയാണ്. ഫോണുണ്ട് കയ്യിൽ, ഫോണൊന്നും വിളിക്കാനൊന്നുമുള്ളൊരു ധൈര്യമൊന്നുമില്ല. ഞാനങ്ങ് സ്പീഡ് നടക്കുകയാണ്. നടന്ന് എങ്ങനെയെങ്കിലും അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ആരും ഇല്ല. പക്ഷേ ആ എൻട്രൻസിൻ്റെ അവിടെ ആയിട്ട്, എക്സിറ്റിൻ്റെ അവിടെ ആയിട്ട് പിന്നെ നമ്മുടെ പോലീസ് ഇരിപ്പുണ്ട്. അപ്പോൾ ആ പുള്ളി അവിടെ നിൽപ്പുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ഞാനങ്ങ് നടന്നു. ഫോൺ പോലും വിളിക്കുന്നില്ല കേട്ടോ. ഫോണൊക്കെ ഇങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുക പേടിച്ചിട്ട്. അവരുടെ ടോൺ അങ്ങ് മാറി. പോണ്ടെന്നല്ലേ പറഞ്ഞേ, പോണ്ടെന്നല്ലേ പറഞ്ഞേ എന്നുള്ള ടോൺ അങ്ങ് മാറി വരുന്നു. അങ്ങനെ ഞാൻ സ്പീഡിൽ പുറത്തിറങ്ങി.
അവർ ആ ഒരു വെട്ടം നല്ല വെളിച്ചമുള്ള ഭാഗത്ത് അവരെത്തിയില്ല. ആ ഒരു മങ്ങിയ ആ വെളി വെളിച്ചം മങ്ങിയ സ്ഥലം വരെ അവർ വന്നുള്ളൂ. അതിനപ്പുറം അവർ വന്നില്ല. അവരെന്നോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടവരെന്നൊപ്പം അവർ നടക്കുകയല്ല, എൻ്റെ പുറകിലാണ് ഭാഗ്യത്തിന് നടന്നത്. എൻ്റെ കയ്യിൽ വലിയ ബാഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ബാഗിൽ പിടിച്ച് വലിച്ചില്ല, അല്ലായിരുന്നെങ്കിൽ എന്നെ വലിച്ചുകൊണ്ട് പോയേനെ. അപ്പോൾ ഇങ്ങനൊരു സംഭവം എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലൊരു ഭയമായിട്ട് എപ്പോഴും കിടക്കാറുണ്ട്. ഞാനിങ്ങനെ വിചാരിക്കും, അന്നൊന്നും എനിക്കത്ര ആ ഒന്ന് എല്ലാവരോടും പറയണോ, അല്ലെങ്കിൽ അതൊരു ഇത്ര ഒരു എന്താ പറയുക ഒരു അപകടകരമായ കാര്യമാണെന്നൊന്നും എനിക്കന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ഞാൻ ആലോചിക്കും, എത്രയോ പേര് വന്നിറങ്ങുന്നതാണല്ലേ ആ സ്ഥലത്ത്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ നമ്മൾ ഒരിക്കലും, എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് വന്നൊരു പ്ലാറ്റ്ഫോമിലൊന്നും വന്ന് ഇറങ്ങരുത്. നമ്മുടെ വീട്ടുകാരോട് ഓ എല്ലാവരും വീട്ടിൽ ഉള്ള ആളുകളോട് എല്ലാവരോടും ആരാണോ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത് അവരോട് നിങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ അവിടെ വന്ന് നിന്ന് നിങ്ങളെ കൊണ്ടുവരാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യുക. ഞാൻ ഓടി വന്നേക്കാം, എനിക്ക് പറ്റിയ വട്ട് പോലെ പറയാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ആണ് ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ലാതെ നമ്മുടെ പിന്നാലെയുണ്ട്. നമുക്ക് അസമയങ്ങളുണ്ട്. ആ സമയങ്ങളെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കാണണം. സിനിമയല്ല, സിനിമയിൽ വന്ന് പല കാര്യങ്ങളും പറയും. സിനിമയല്ല ജീവിതം, നമ്മുടേതാണ് ജീവിതം, നമ്മുടേതാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിൻ്റെ നഷ്ടം ഉണ്ടാകുക നമുക്ക് മാത്രമാണ്. മറ്റുള്ളവർക്ക് വന്ന് പല കാര്യങ്ങളും പറയും. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം നമ്മുടെ ഭാഗം ചേരാനും ഭാഗം തിരിയാനും നമുക്ക് എതിർത്ത് പറയാനും ഒരുപാട് പേര് കാണും. പക്ഷെ അനുഭവിക്കേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പോൾ ആ ഒരു ചിന്തയോട് കൂടി നമുക്ക് അസമയങ്ങളുണ്ട്. ആ സമയങ്ങൾ ഏതെന്ന് നമുക്കറിയാം. ആണിനുമാണേലും പെണ്ണിനാണേലും അത് മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ കാലഘട്ടമാണ്, എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്, ഇന്ന് ഇച്ചിരി കൂടെ കാലഘട്ടം മോശമായിട്ടിരിക്കുകയാണ്. സോ നമ്മൾ വളരെ ജാഗരൂകരായിട്ട് ഇരിക്കുക. നന്ദി.